ജയത്തോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറഞ്ഞ് ജെയിംസ് ആൻഡേഴ്സൺ. അവസാന മത്സരത്തിലും ഒരുപിടി റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് ഇംഗ്ലീഷ് പേസറുടെ വിരമിക്കൽ. ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് നേടിയ പേസ് ബൗളർമാരുടെ പട്ടികയിലും ആൻഡേഴ്സണാണ് മുന്നിൽ. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് എം നിഖിൽ കുമാറുണ്ട്. നിഖിൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിരമിക്കൽ വിട പറഞ്ഞിരിക്കുകയാണ് സൂപ്പർ താരം ഇംഗ്ലീഷ് പേസറായിട്ടുള്ള ജെയിംസ് ആൻഡേഴ്സൺ. അദ്ദേഹം ഒരുപിടി റെക്കോർഡുകളും സ്വന്തമാക്കിയ ശേഷമാണ് അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറയുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരായുള്ള ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അവസാന മത്സരം എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒരു മത്സരം ജയത്തോടെ ഇന്നിംഗ്സിനും നൂറ്റി പതിനാല് റൺസിന്റെ വിജയമാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. വെസ്റ്റ് ഇൻഡീസിനെ ലോർഡ്സിൽ വെസ്റ്റ് ഇൻഡീസിനെ ഇന്നിംഗ്സിനും നൂറ്റി പതിനാല് റൺസിനും തകർത്തുകൊണ്ട് പേസ് സ്റ്റാർ പേസറായിട്ടുള്ള ജെയിംസ് ആൻഡേഴ്സണ് ഒരു വിടവാങ്ങൽ തന്നെയാണ് ഇംഗ്ലണ്ട് ടീം നൽകിയിട്ടുള്ളത്. ഇരുപത്തി ഒന്ന് വർഷം മുൻപ് ആണ് ലോർഡ്സിൽ തന്നെയാണ് ആൻഡേഴ്സൺ കളി തുടങ്ങിയത്. എഴുന്നൂറ്റി നാല് വിക്കറ്റുകൾ, അതായത് ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും അധികം വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ഒരു പേസർ എന്ന ഒരു രീതിയിലേക്ക്, ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എടുക്കുന്ന ഒരു പേസർ എന്ന രീതിയിലേക്ക് ഉയർന്നുകൊണ്ട് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചുകൊണ്ടാണ് അദ്ദേഹം എന്തായാലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിട പറയുന്നത്. അതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, നൂറ്റി നാൽപ്പത്തി ഏഴ് വർഷത്തെ ചരിത്രമുള്ള ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി നാൽപ്പത്തിനായിരം നാൽപ്പതിനായിരം പന്തുകൾ എറിയുന്ന ഒരു പേസ് ബോളർ എന്ന റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഇതിനു മുൻപ് ഈ ഒരു നേട്ടം, അതായത് ഒരു നാൽപ്പതിനായിരത്തിന് മുകളിൽ പന്തെറിഞ്ഞിട്ടുള്ള സ്പിന്നർമാരുണ്ടെങ്കിലും ഇപ്പോൾ മുത്തയ്യ മുരളീധരൻ, അനിൽ കുംബ്ലെ, ഷെയ്ൻ വോൺ അടക്കമുള്ള താരങ്ങൾ സ്പിന്നർമാർ നാൽപ്പതിനായിരം പന്തുകൾ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായി നാൽപ്പതിനായിരത്തിന് മുകളിൽ പന്തുകൾ എറിയുന്ന ഒരു പേസറായി ജെയിംസ് ആൻഡേഴ്സൺ മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വിജയത്തോടു കൂടി ഇംഗ്ലണ്ടിന്റെ ആ ഒരു ടീമിൽ നിന്നും അദ്ദേഹത്തിന്റെ വർഷങ്ങൾ നീണ്ടുനിന്ന ഇരുപത്തിയൊന്ന് വർഷം നീണ്ടുനിന്ന ആ ഒരു കരിയർ അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. എഴുന്നൂറ്റി നാല് വിക്കറ്റുകളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഇതിലുടനീളം അദ്ദേഹം സ്വന്തമാക്കിയത്, കരിയറിലുടനീളമായി അദ്ദേഹം സ്വന്തമാക്കിയത് എഴുന്നൂറ്റി നാല് വിക്കറ്റുകളാണ്. ഈ അവസാന മത്സരത്തിലും നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിക്കൊണ്ട് അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ദിശ.
എം നിഖിൽ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.